ഇന്നതരം സസ്യങ്ങൾ ഈ മണ്ണിൽ നിന്ന് പറിച്ച് വേറൊരു മണ്ണിലേക്ക് പറിച്ചു നടുമ്പോൾ അവിടെ രൂപാന്തരപ്പെട്ടിരിക്കുന്ന പ്രകൃതിയുടെ അവബോധം, സമഷ്ടി അവബോധം, ഇതിനെ കൂടെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥമാകൊണ്ട് ഒരു മാറ്റം മറിച്ചിലിന് വിധേയമാവുകയാണെങ്കിൽ 1000 ജനുസുകൾ ഇതിൻ്റെ ആഗമനത്തോടുകൂടി അവിടെ നഷ്ടപ്പെടും. അവിടെ നിലനിൽക്കുന്ന ആവാസ വ്യവസ്ഥ തകർക്കപ്പെടും. അവിടേക്കിത് പറിച്ചു നടുന്ന ഒരു വേളയിൽ ഇവിടെ വളർന്ന ആവാസ വ്യവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായൊരു തലത്തിലെത്തിയ ഈ സസ്യം ഇതേ പേർ തന്നെ, ഇതേ ബൊട്ടാണിക്കൽ നെയിം തന്നെ, ഇതേ നാടൻ പേര് തന്നെ വഹിച്ചുകൊണ്ട് അവിടുത്തെ അന്തരീക്ഷത്തിൽ വേറൊരു സസ്യമായി ഇതേ പേരിൽ വളരും.
ഒരു അസ്തിത്വ മാറ്റം തന്നെ സംഭവിക്കുന്നില്ലേ സ്വാമിജി?
ഈ വസ്തു അവിടുന്നുള്ള വെള്ളവും വളവും അവിടുന്നുള്ള വാതാവരണവും അവിടുന്നുള്ള വാക്കുകളും അവിടുന്നുള്ള ചുറ്റുപാടുകളും സ്വീകരിച്ച് ഇതിൻ്റെ ഇവിടുത്തെ സ്വഭാവം വെടിഞ്ഞ് വളരുമ്പോൾ അത് പറിച്ചെടുത്ത് അവിടെ നടത്തുന്ന ഒരു ഗവേഷണത്തിൽ ഇതിന് ഔഷധമൂല്യം കണ്ടില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഈ വർഗത്തെ മുഴുവൻ നിന്ദിക്കുന്നതിലൂടെ ലോക ജനതയ്ക്ക് വലിയൊരു നഷ്ടം വരും.
തീർച്ചയായും.
ഇതൊക്കെ മനസ്സിലാക്കാതെ ഏതോ സായിപ്പ് ഇവിടുന്നൊരു വിത്ത് കൊണ്ടുപോയി അവിടുത്തെ ചെടിച്ചട്ടിയിൽ അവിടെ AC-യിൽ വളർത്തി അവിടെ പരീക്ഷണം നടത്തി കുറുന്തോട്ടിക്കൊന്നുമില്ലെന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ ഇവിടെ നിന്നുകൊണ്ട് അത് വിളിച്ചു കൂവുന്നവൻ കുടിച്ച ജേഴ്സി പശുവിൻ്റെ പാലും സായിപ്പിൻ്റെ വാക്കുകളും കൂടിച്ചേർന്ന് അവിടേക്ക് ചേർന്ന് മറിഞ്ഞു മാറിയവനായതുകൊണ്ട് എത്രയും വേഗം അവന് പാസ്പോർട്ടും വിസയും എടുത്തു കൊടുത്ത് അവനെ അങ്ങോട്ട് പറിച്ചു നട്ടില്ലെങ്കിൽ അവൻ തീർച്ചയായും നാളെ ലോകത്തിന് ഉപദ്രവകാരിയായി തീരുമെന്നുള്ളത് സംശയരഹിതമാണ്.
അതെ സ്വാമിജി.
ഇങ്ങനെ എത്ര അടിസ്ഥാന മൂല്യങ്ങളുള്ള അറിവുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. എവിടെ ഏത് ഗ്രാമത്തിൽ ഏത് രേഖാംശത്തിനും മറ്റൊരു രേഖാംശത്തിനുമിടയിൽ ഏത് അക്ഷാംശത്തിനും മറ്റൊരു അക്ഷാംശത്തിനുമിടയിൽ ഏത് സ്ഥലത്ത് ഏത് രൂപത്തിൽ വളരുന്ന ഏത് കാലഘട്ടത്തിലുള്ള എത്ര വളർച്ച പ്രാപിച്ച ഔഷധ സസ്യമാണ് ഏത് സമയത്ത് ദിനത്തിൽ പറിച്ചെടുക്കേണ്ടത്, ഏത് ഋതുവിൽ പറിക്കണം, അതിലെ ഏത് ദിനത്തിൽ പറിക്കണം, അത് സൂര്യൻ അസ്തമിച്ചിട്ട് പറിക്കണമോ, സൂര്യ ഉദയത്തിന് മുമ്പ് പറിക്കണമോ, സൂര്യോദയത്തിനും അസ്തമയത്തിനും ഇടയിൽ പറിക്കണമോ എന്നറിയാതെ ട്രേഡിൻ്റെയും കൊമേഴ്സിൻ്റെയും ലോകങ്ങളിൽ നടത്തിയ പരീക്ഷണങ്ങളെ മാത്രം അവലംബിച്ചുകൊണ്ട് അറിവുകളെ അപഗ്രഥിക്കാൻ തുടങ്ങിയ തികച്ചും ഭൗതികമായൊരു സാഹചര്യത്തിൻ്റെ വിഷലിപ്തമായ അറിവാണ് ഇന്ന് നാം ശാസ്ത്രമെന്ന് ഉദ്ഘോഷിക്കുന്നത്.
സൂക്ഷ്മമായി കടന്നു ചെല്ലാത്തതും മനുഷ്യൻ്റെ നഗ്നനേത്രങ്ങൾക്കപ്പുറം വികസിപ്പിച്ചെടുത്ത സ്വപ്നങ്ങളോടു കൂടിയ വളരെ ഉന്നതവും അടിസ്ഥാനപൂർവകവും വളരെ ആഴമുള്ളതും വളരെ സൂക്ഷ്മവുമായ ഒരു യോഗബുദ്ധിയുടെ അഭാവം ഈ രംഗത്തെല്ലാം ഉണ്ട്. ചരകനിത് പറയുന്നുണ്ട്. നിങ്ങളുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്തതെല്ലാം ഞങ്ങൾ കാണുന്നു. അപാതകളും വൃത്താകാരത്തിലുള്ളവയും താമ്രനിറത്തിലുള്ളവയുമായ രക്താണുക്കളെ ഇന്ന് മൈക്രോസ്കോപ്പിലൂടെ കാണാം.
അതെ സ്വാമിജി.
മൈക്രോസ്കോപ്പിലൂടെ നോക്കുന്നത് ശാസ്ത്രകാരൻ്റെ നഗ്നനേത്രമാണ്. അതിനുമപ്പുറം സൂക്ഷ്മമായി കാണാമെന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. ആ കണ്ണൊരു ഭാരതീയന് കിട്ടേണ്ട കണ്ണാണ്.
ഒരു മൂന്നാം കണ്ണ്.
അതിൻ്റെ തലം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.